വ്യക്തമല്ല. മേടമ്പറ്റ കുന്നിടിച്ചതിനെ തുടർന്ന് കനത്ത മഴയിൽ വീടുകളിലേക്ക് മണ്ണും ചെളിയും ഒലിച്ചിറങ്ങി വന്ന സംഭവത്തിൽ നടപടിയുമായി മുക്കം നഗരസഭയും രംഗത്ത്. ഒലിച്ചിറങ്ങി വന്ന മണ്ണും പാറക്കല്ലുമെല്ലാം മുക്കം നഗരസഭയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. നേരത്തെ ദുരിതം സംബന്ധിച്ച് Kerala Vision News നൽകിയ വാർത്തയെ തുടർന്ന് സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തിരുന്നു. Kerala Vision News follow up.
Mukkam നഗരസഭയിലെ മണാശ്ശേരി മേടമ്പറ്റ കുന്നിടിച്ചതിനെ തുടർന്ന് കനത്ത മഴയിൽ മണ്ണും ചെളിയും ഒലിച്ചിറങ്ങിയത് താഴെ താമസിക്കുന്ന 100-ലധികം ആളുകൾക്ക് ദുരിതമായ കാര്യം Kerala Vision News റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് മുക്കം നഗരസഭ നടപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. കുന്നിടിക്കൽ പൂർണ്ണമായും നിർത്തിവെക്കണമെന്ന് സ്ഥലമുടമകൾക്ക് നഗരസഭ കർശന നിർദ്ദേശം നൽകി. അതിനു പിന്നാലെയാണ് നഗരസഭ ഇടപെട്ട് വീട്ടുപരിസരങ്ങളിലും റോഡിലും നിറഞ്ഞ ചെളിയും മണ്ണും നീക്കം ചെയ്തു തുടങ്ങിയത്. എന്നാൽ കേവലം മണ്ണ് നീക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ലെന്നും ശാശ്വത പരിഹാരമാണ് ഉണ്ടാക്കേണ്ടതെന്നും ദുരിതത്തിന് ഇരയായ 75-കാരി ലീലാമണി പറഞ്ഞു.
2022 ആ മല ഇടിച്ച് താത്തുന്ന അന്ന് ഞങ്ങൾ പറഞ്ഞത് മാന്തണ്ടാന്ന്, അതവർ കേട്ടില്ല. പിന്നെ ഞങ്ങൾ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി പരാതി കൊടുത്തു. അപ്പം പിന്നെ ഓലാരും ഇതുവരെ ഒന്ന് അന്വേഷിച്ചിട്ടും വന്നിട്ടും ഒന്നുമില്ല. പിന്നെയും പിന്നെയും ഞങ്ങൾ പരാതി കൊടുത്തുകൊണ്ടിരിക്കുക. ആ പരാതിക്ക് ആരും വരുന്നില്ല ഇതുവരെ. ഞങ്ങളെന്താ ചെയ്യുക, വീട്ടിലേക്ക് കയറാൻ വയ്യ. ഞാനും മോനും മാത്രമേ ഉള്ളൂ. എനിക്ക് പ്രായമായി, ഈ ശ്വാസമുട്ടിൻ്റെ തകരാറുമാണ്. ഇനിയിപ്പം മരിച്ചിട്ട് പോലും നോക്കിയിട്ടൊരു കാര്യമില്ല.
മേടമ്പറ്റ കുന്നിന് താഴെ താമസിക്കുന്ന 75-കാരി ലീലാമണിക്കും മകൻ ദിലീപിനും കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഈ ദുരിതം കാരണം വീട്ടിൽ നിന്നും മാറി താമസിക്കേണ്ടി വന്ന ഗതികേടായിരുന്നു. ഇതുവരെയായി അവർക്ക് തിരികെ സ്വന്തം വീട്ടിലേക്ക് കയറി താമസിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടില്ല. നേരത്തെ കുന്നിടിക്കലിനെതിരെ 75-കാരിയായ ലീലാമണി ജില്ലാ കളക്ടർക്കും RDOയ്ക്കും പരാതി നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. 60 കഴിഞ്ഞവരുടെ പരാതികൾ എത്രയും പെട്ടെന്ന് തീർപ്പാക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിന്റെ ലംഘനമാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയെന്ന് വിവരാവകാശ പ്രവർത്തകനായ സൈതലവി പറഞ്ഞു.
സീനിയർ സിറ്റിസന്റെ പരാതി എത്രയും പെട്ടെന്ന് എല്ലാ കോടതികളും പരിഗണിക്കണം എന്ന് പറഞ്ഞ നിയമം തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ 2 വർഷമായിട്ടും ഈ ലീലാമണി എന്ന് പറഞ്ഞ 75 വയസ്സായ വയോധിക നൽകിയ പരാതിയിൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കലക്ടർ നടപടി സ്വീകരിക്കാതിരുന്നത് ഗുരുതരമായ വീഴ്ചയാണ് കലക്ടറുടെ അടുത്ത് വന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ദുരന്തം ഇവിടെ ഉണ്ടാവാൻ കാരണമായതും.
ദുരിതം സംബന്ധിച്ച് Kerala Vision News നൽകിയ വാർത്താ ദൃശ്യം ചേർത്ത് സൈതലവി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സംഭവത്തിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. ഒരാഴ്ചയ്ക്കകം നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കമ്മീഷൻ കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. അതിനിടെയാണ് മണ്ണ് നീക്കുന്നതടക്കമുള്ള നടപടികളുമായി മുക്കം നഗരസഭയും രംഗത്ത് വന്നിരിക്കുന്നത്. Riyas KMR, Kerala Vision News, Kozhikode.
കേരള വിഷൻ ന്യൂസിന്റെ ഒരു ഇമ്പാക്ട് വാർത്തയിലേക്കാണ് പോകുന്നത്. എൻഡോസൾഫാൻ ദുരിതബാധിതയായ ലക്ഷ്മിക്ക് കാറടുക്ക അഗ്രികൾച്ചർ സൊസൈറ്റി 1 ലക്ഷം രൂപ.